IS പോലെയുള്ള ഭീകര സംഘടനകളുമായിട്ട് പൃഥ്വിരാജ് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുമോ?
ആര് പറഞ്ഞതാ? ഗണേശൻ പറഞ്ഞല്ലേ?
കെ ഗണേഷ്.
കെ ഗണേഷ്.
നമസ്കാരം. അപ്പൊ ഇന്ന് ഈ വീഡിയോയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വീഡിയോ ഒരു കോമഡി വീഡിയോ പോലെ കണക്കാക്കാനൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചില ക്ലാരിഫിക്കേഷൻസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെയും വീഡിയോ ചെയ്തിരുന്നു. കാര്യം വേറെ ആൾക്കാരുമൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളായതുകൊണ്ടിട്ട് അതിനെക്കുറിച്ചൊക്കെ വേറെ വീഡിയോ ചെയ്തിരുന്നു. പറ്റുമെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനകത്ത് വ്യത്യസ്തമായിട്ടൊരു കാര്യം ഈ ഒരു വ്യക്തി പറയുന്നത്, അവതാരം ഇരുന്നുകൊണ്ട് അപരാധം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2022 പൃഥ്വിരാജ് സുകുമാരന്റെ തേവരയിലുള്ളൊരു ഫ്ലാറ്റിൽ ഒരാൾ വന്ന് താമസിക്കുകയും, അതായത് 85,000 രൂപ വാടകയ്ക്ക് അത് എടുത്തിട്ട് അതിനകത്ത് മയക്കുമരുന്ന് കച്ചവടവും അതുപോലെ തന്നെ മയക്കുമരുന്ന് സൂക്ഷിക്കലും ഒക്കെ ചെയ്തതായിട്ടും അതിനെ തുടർന്ന് കേസ് വന്നതായിട്ടും പിന്നെ പൃഥ്വിരാജ് സുകുമാരൻ ഒരു വെൽ നോൺ സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ ആ കേസ് ഒതുക്കി തീർത്തതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ ലിങ്ക് ചെയ്തുകൊണ്ട് പൃഥ്വിരാജിന് IS ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്ന ചില ചില കോമാളിത്തരങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയണമെന്നുള്ളത് കാര്യം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന ആരെങ്കിലും ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നു, അയാൾ എന്ത് ചെയ്യുന്നു എന്നൊന്നും നമുക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ അയാളുടെ പ്രൈവസിയാണ്. അതിന് തുടർന്നൊരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അയാളെ മാറ്റുകയും ആ കേസ് ആരുടെ പേരിലാണ്, അയാളുടെ പേരിൽ കേസ് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റ് ജോലി, അതൊക്കെ ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ പൃഥ്വിരാജ് സുകുമാരന്റെ കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇതിനകത്തൊന്നും പറയാൻ നമുക്ക് ഒക്കില്ല. ഇതിനകത്ത് പറയുന്നുണ്ട് ഈ 85,000 രൂപ വാടക കൊടുക്കാൻ കെൽപ്പുള്ള ഒരാൾ വരുമ്പോൾ അയാളെ കണക്ട് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും വേണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു മറുപടി പൃഥ്വിരാജ് പറയണമെന്നുള്ളത് അതെന്തിനാണ്? 85,000 രൂപ വാടകയ്ക്ക് ആരെങ്കിലും വരാൻ, അതായത് അത്രയും വാടക കൊടുത്ത് താമസിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ എന്ന് നമ്മൾ ആൾക്കാർക്ക് പറയും. കൊണ്ടുവരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തരാൻ കെൽപ്പുണ്ടോ? ഓക്കെ, കോൺട്രാക്ട് എഴുതാം. നമ്മൾ നമ്മുടെ വീട് വാടക കൊടുക്കും. അയാൾ അവിടെ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊക്കെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതേക്കുറിച്ച് കേസ് വന്നു കഴിയുമ്പോൾ നമ്മളത് മാറ്റും, അത്രേ ഉള്ളൂ ഇതിനകത്ത്. അതിനകത്ത് വലിയ ബന്ധം എന്നൊന്നും കണക്കാക്കേണ്ട ആവശ്യം ഇല്ല. അതൊക്കെ വെറും വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ജോർദാനിൽ ഇദ്ദേഹം പൃഥ്വിരാജും ടീം ഷൂട്ടിങ്ങിന് പോയപ്പോൾ കൊറോണയുടെ സമയത്ത് അവിടെ പെട്ടുപോവുകയും കേന്ദ്ര സർക്കാരിന്റെ സഹായപ്രകാരം തിരിച്ചു കൊണ്ടുവരികയും ഭാര്യയും അമ്മയും അടക്കമുള്ള ആൾക്കാർ കാൽക്കൽ വീണ് സാഷ്ടാംഗം വീണ് പ്രണമിച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞു. അതിനാരുടെ ഔദാര്യമൊന്നും വേണ്ട. ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമാണ്, പൃഥ്വിരാജ് ഒരു ഇന്ത്യക്കാരനാണ്, ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. സാധാരണ ആൾക്കാരെക്കാളും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഒരു സെലിബ്രേറ്റഡ് ആക്ടറാണ്, ഡയറക്ടറാണ്, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസ് ഉള്ള ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പോൾ പൃഥ്വിരാജിനെ കൊണ്ട് അത്രയും ഗുണം ഗവൺമെന്റിനുണ്ട്. പൃഥ്വിരാജിനെ കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അത് തന്നെയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. ഇനി ആരും അല്ലെങ്കിൽ പോലും ഒരു ഇന്ത്യക്കാരൻ പോയാൽ കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അത് ഗവൺമെന്റ് ആരോടും ചെയ്യുന്ന ഔദാര്യമല്ല, കടമയാണത്. കാര്യം ജനങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണ് ഗവൺമെന്റ് ആരായാലും, കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും കൊള്ളാം, BJP government ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ആരായാലും പദവിയിൽ കയറിയിരിക്കുന്നത് അതുകൊണ്ടിട്ടല്ലേ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലോ.
പിന്നെ മോഹൻലാലിനെ പോലൊരു മഹാമേരുവിനെ ഇതിനകത്ത് പൃഥ്വിരാജ് കൊണ്ടുവന്ന് പറ്റിച്ചു, ഇതിനകത്ത് തളച്ചു, ഇതിനകത്ത് വഞ്ചിച്ചു എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ, പെടുത്തി എന്നൊക്കെ പറയുന്നത്, അതിനകത്ത് എന്താണ് പെടുത്തലുള്ളത്? അവർ ഒരു പടം എടുത്തു, ആ പടം വിജയിപ്പിച്ചു. ഭാഗ്യവശാൽ ദുർഭാഗ്യവശാൽ BJP പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കുന്ന ചിലവർക്ക് അത് ദഹിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അതിന്റെ അപ്പുറത്തേക്കൊന്നും അതിനകത്തൊരു സംഭവം ഇല്ല അതിനകത്ത്. പിന്നെ അതിനെക്കുറിച്ച് RSSന്റെ മുഖപത്രം എന്തൊക്കെയോ അടിച്ചിറക്കുന്നത്, അതിനകത്ത് എന്താണ് ഒരു ആശ്ചര്യം? RSSന്റെ മുഖപത്രം എന്ന് പറയുന്നത് RSSനെ ബൂസ്റ്റ് ചെയ്യാനുള്ള പത്രമാണ്. അതിനകത്ത് RSSനെ കുറിച്ചുള്ള കാര്യങ്ങളെ പറയുള്ളൂ. അത് RSSന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ടുള്ള പത്രമാണ്, അല്ലാണ്ട് സത്യം പറയാനായിട്ടുള്ള പത്രമല്ല. അതിപ്പോ നരേന്ദ്രമോദിനെ കുറിച്ച് പടമിറക്കിയതുപോലെ ഉള്ളൂ. വിവേക് ഒബ്രോയിനെ കാസ്റ്റ് ചെയ്തുകൊണ്ട് താടിയൊക്കെ നരപ്പിച്ചിട്ട് നരേന്ദ്രമോദിയായിട്ട് അഭിനയിപ്പിച്ച് നരേന്ദ്രമോദി ഭരണത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസ്ബുക്ക് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നരേന്ദ്രമോദി ഫോർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞായിരുന്നു സംഭവം. അത്രയും വലിയ അജണ്ടയൊന്നും ആരും ഇവിടെ കാണിച്ചിട്ടില്ല, ആരും ഇന്ത്യയിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ കൊണ്ടുവന്നത് നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോ നരേന്ദ്രമോദിനെ കുറിച്ച് നമ്മൾ വലിയ കുറ്റമൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ അജണ്ടകൾ കാണിക്കുന്നത് ആരാണെന്ന് അറിയാല്ല. അപ്പൊ അജണ്ടകളിൽ നിൽക്കാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്നുകൊണ്ടിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കടമ. അതാണ് ഒരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ കൂടെ അസോസിയേറ്റുള്ള എല്ലാ ആക്ടേഴ്സും സഹപ്രവർത്തകരാരായാലും അങ്ങനെയുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ എഴുത്തുകാരനായ മുരളി ഗോപി ആയാൽ പോലും. അപ്പോ അവരങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അതിൽ പ്രത്യേക അജണ്ടകളൊന്നും ഇല്ല. ഒരു കഥ എഫക്റ്റീവായിട്ട് പറഞ്ഞു വെക്കണമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതേ അവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ പൃഥ്വിരാജിന് മിസ്റ്ററി ഉണ്ട്. പൃഥ്വിരാജ് മിസ്റ്റീരിയസ് ആയിട്ടുള്ള വ്യക്തിയാണ്. ടൊവിനോ തോമസിനില്ലാത്ത അല്ലെങ്കിൽ ആസിഫ് അലിഖാന്റെ പുതിയ മുൻനിര നടന്മാർക്ക് ആർക്കും ഇല്ലാത്ത ഒരു ഫാൻ ഫോളോയിങ്ങും ഒരു കഴിവും കാര്യങ്ങളും ഒക്കെ പൃഥ്വിരാജ് ഉണ്ട് എന്ന് പറയുന്നത് അതിനകത്തൊരു മിസ്റ്ററി കാണണം എന്നുള്ളവർക്ക് മിസ്റ്ററി കാണാം. അതിനകത്ത് അല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയും കാണാം. അയാളുടെ കഴിവാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് കഴിവായിട്ട് കാണാം. അതിനുള്ള തെളിവുകളൊക്കെ അദ്ദേഹം ജീവിതം കൊണ്ട് തന്നെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ കഴിവുള്ളവൻ കഴിവുള്ളവൻ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തും. പിന്നെ മിസ്റ്ററി എന്ന് പറഞ്ഞാൽ വേറെ എന്താണ് മിസ്റ്ററി? വേറെ മിസ്റ്ററി ഒന്നും ഇല്ല. ആൾക്കാർ പറയുന്നത് പൃഥ്വിരാജ് ഇലുമിനാട്ടി എന്ന് പറയില്ലേ? അപ്പൊ പൃഥ്വിരാജ് ഇലുമിനാട്ടിയാണ്. ഇലുമിനാട്ടി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്കപ്പുറം പോകുന്ന സംഭവമാണ്, മനസ്സിലായോ? നരേന്ദ്രമോദി അതിനകത്ത് ആരുമല്ല, ഇലുമിനാട്ടിയുടെ മുമ്പിൽ ആരുമല്ല. ഈ നരേന്ദ്രമോദി ആയാലും ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യക്കാരെ പൊക്കിക്കൊണ്ട് സ്വർഗത്തിൽ കൊണ്ടുവന്ന് ഇരുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. നരേന്ദ്രമോദി ആയാലും ഇക്കണ്ട രാജ്യത്തൊക്കെ പോയിട്ട് ഇക്കണ്ട ചർച്ചകളൊക്കെ നടത്തുന്നത് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അറിയാൻ പാടാത്തവർക്ക് വേണേ അറിഞ്ഞു, ഈ പല രാജ്യത്തും പല പല കളികളുണ്ട്, രാഷ്ട്രീയ കളികളുണ്ട്. അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇക്കണ്ട സ്ഥലത്തൊക്കെ പോകുന്നത്. നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ എങ്ങനെയാണ് നാട്ടുകാരെ മൂഞ്ചിക്കുന്നത്, അതൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നും പറഞ്ഞാണ് നരേന്ദ്രമോദി ഇക്കണ്ട നാടുകളിലൊക്കെ പോകുന്നത്. എന്റെ രാജ്യത്ത് ഞാൻ ഇങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയം വെച്ചിട്ടാണ് ഞാൻ ജയിച്ച് പൊക്കത്ത് കയറിയിരിക്കുന്നത്. ഞാൻ അത് പറഞ്ഞാണ് ഇങ്ങനെ മൂഞ്ചിക്കുന്നത്. ഞാൻ അവിടെ പോയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് നമസ്കരിക്കും, കുറെ ഹിന്ദുക്കളെ പ്രീതിപ്പെടുത്തും. അതൊന്നും ബാക്കിയുള്ള പുറത്തുള്ള രാജ്യങ്ങൾ നടക്കൂല, മനസ്സിലായോ? ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ പോലും നടക്കൂല. ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ പോയിട്ട് പള്ളിയിൽ പോയിട്ട് ഇരുന്നാലൊന്നും പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. അപ്പൊ മതത്തിന്റെ രാഷ്ട്രീയമൊന്നും മറ്റു രാജ്യങ്ങൾ നടക്കൂല, ഇന്ത്യയിലെ നടക്കും. അത് ഇന്ത്യയിലൊരു തുറുപ്പ് ചീട്ടാണ്. അതുകൊണ്ടിട്ട് തന്നെയാണ് ഈ കണ്ട ആൾക്കാർ കിടന്ന് പട്ടി കുരക്കണവർ കുരക്കുന്നത്. അപ്പൊ മറ്റു രാജ്യത്ത് മറ്റു രീതിയിലുള്ള കളികളൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പഠിക്കുക.
എന്നിട്ട് വലിയ വലിയ ഇലൂമിനാട്ടികളുടെ കൂട്ടത്തിലെ ചെറിയ ഇലൂമിനാട്ടി എന്നെയും ആക്കൂ എന്നും പറഞ്ഞിട്ടാണ് ഈ നരേന്ദ്രമോദി നടക്കുന്നത്. അല്ലാണ്ട് ഇന്ത്യക്കാരെ പുനരുദ്ധീകരിക്കാനൊന്നുമല്ല എന്ന് പാവപ്പെട്ട ഇന്ത്യക്കാർ മനസ്സിലാക്കുക. പാവപ്പെട്ട വളരെ സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ട് തീർത്ഥമൊക്കെ അടിച്ചിട്ട് തന്നിട്ട് നരേന്ദ്രമോദി സവർ സേവിയർ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അല്ല, നിങ്ങളുടെ പട്ടിണി മാറ്റാൻ കഴിയുന്നുണ്ടോ നരേന്ദ്രമോദിക്കെന്ന് മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി. അത്രേ ഉള്ളൂ ഇതിനകത്ത് കാര്യങ്ങൾ. പിന്നെ അതിന് ആരെങ്കിലും ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് പുച്ഛിച്ചിട്ടോ അവഹേളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതൊരു ഹിന്ദുവിനും ചേർന്ന പണിയല്ല, ഒരു മുസ്ലിമിനും ചേർന്ന പണിയല്ല, ഒരു ക്രിസ്ത്യാനിക്കും ചേർന്ന പണിയല്ല, ഒരു മനുഷ്യനും ചേർന്ന പണിയല്ല. കഴിവുള്ളവനൊരു കാര്യം കാണിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിന് കൈയടിക്കുക, അത് കണ്ട് പഠിക്കുക എന്നുള്ള ഒരു ധർമ്മം ഒരു സത്യമുള്ള ഒരു മനുഷ്യന് ഉള്ള ഒരു കാര്യമാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരം വിദ്യാഭ്യാസമൊക്കെ ഒരു ശരാശരി മലയാളിക്കുണ്ട്, ഇല്ലേ? ഉണ്ട്. പിന്നെയും ആൾക്കാർ ഇരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. അതിൽ വല്ല കാര്യമുണ്ടോ? അപ്പൊ അതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഗീർവാണങ്ങൾ കേട്ട് നിങ്ങൾ സമയം കളയാതിരിക്കുക. ഇതൊക്കെ വെറുതെ സമയം പോക്ക് ഇടപാടുകളാണ്. അതുകൊണ്ടിട്ട് സമയം പോകുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ഗുണമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ തലയിലായിട്ട് കുത്തിക്കേറ്റ്. അതിനേക്കാളൊക്കെ നൂറുകൂട്ടം ഗുണമുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പടത്തിലായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നതും അതൊക്കെ തന്നെയാണ്. L3-യിലൂടെയൊക്കെ അതൊക്കെ നരേന്ദ്രമോദിക്ക് അപ്പുറം പോകുന്ന കഥകളൊക്കെയാണ്. അതൊക്കെ നിങ്ങൾ കാണുക. നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് നരേന്ദ്രമോദിയൊന്നും അല്ല, ഇതൊക്കെ കളി വേറെ ടീമുമായിട്ടൊക്കെയാണ്, ഇലുമിനാട്ടിയുമായിട്ടാണ് കളി അല്ലേ? അപ്പൊ ഇലുമിനാട്ടിനാണ് നിങ്ങൾ മനസ്സിലാക്കുക. അതിനകത്ത് ആരുമല്ല നരേന്ദ്രമോദിയെന്നും നിങ്ങൾ മനസ്സിലാക്കുക.